സുഭാഷ് ഏട്ടാ, ഹായ് സുഭാഷ് ഏട്ടാ, ഗുഡ് മോർണിംഗ്, ശുഭദിനം. എന്തൊക്കെയുണ്ട് വിശേഷം? നല്ലൊരു ദിവസം നേരുന്നു. ഫസ്റ്റ് ലൈക്ക് തന്നു, thank you, thank you so much. Good morning, good morning Subhash ഏട്ടാ, ഗുഡ് മോർണിംഗ്. ചായ കുടിയെല്ലാം കഴിഞ്ഞാ? ഡ്യൂട്ടിയിലല്ലേ ഉള്ളതല്ലേ? മോർണിംഗ് കേട്ടോ, ഗുഡ് മോർണിംഗ്. വർക്കിലല്ലേ ഉള്ളത്? സുഖം തന്നെ വേണ്ടത് അല്ലേ? ഓക്കെ. ചായ കുടിയെല്ലാം കഴിഞ്ഞാ സുഭാഷ് ഏട്ടാ? ചായ കുടിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ. എത്ര മണിക്കാ വർക്ക് കഴിയാ? ഡ്യൂട്ടിയിലാണത് അല്ലേ? എത്ര മണിക്കാ കഴിയാ ഡ്യൂട്ടി? പല്ല് തേക്കല.
രാകേഷ് ഏട്ടാ welcome, ലൈവിലേക്ക് സ്വാഗതം രാകേഷ് ഏട്ടാ. ലൈക്ക് ടു പറയാം. Thank you, thank you so much. Hi പറഞ്ഞു. ഹായ്, ഗുഡ് മോർണിംഗ് രാകേഷ് ഏട്ടാ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എഴുന്നേറ്റാ? ചായ കുടിയെല്ലാം കഴിഞ്ഞാ? സുഭാഷ് ഏട്ടൻ പോയാ? പല്ല് തേക്കുന്ന തിരക്കിലായിപ്പോയി, അതാ സംസാരിക്കാൻ പറ്റാഞ്ഞത്. ചായ കുടിച്ചോ രാകേഷ് ഏട്ടനും സുഭാഷ് ഏട്ടനും? സുഖമായിട്ടിരിക്കുന്നോ? രാകേഷ് ഏട്ടൻ ഇന്ന് ഡ്യൂട്ടി ഉണ്ടോ? എല്ലാവരും താഴെ ഇറങ്ങി വാടോ. രണ്ടുപേർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എട്ട് മണി വരെ ഡ്യൂട്ടിയാണ് അതല്ലേ? Okay okay. മഴയുണ്ട് അങ്ങോട്ടേക്കല്ലോ? ഇവിടെ ചെറുങ്ങനെ മഴ പാറിയിട്ട് പോയേട്ടാ. ഞാൻ കരുതി രാവിലെ തന്നെ മഴ പെയ്യൂന്ന്. സുഭാഷേട്ടൻ പോക്കുണ്ടോ? ചെറുന്ന് പോക്കുണ്ടാ അമ്പലത്തില്? ശ്രുതി ഗുഡ് മോർണിംഗ്. മിഥുനെ നല്ല മോനെ നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം മിഥുനൂട്ടാ. കുറച്ച് ദിവസമായി കാണാത്ത തിരക്കിലായിരിക്കും. നല്ലൊരു ദിവസം നേരുന്നു. ശുഭദിനം കേട്ടാ. ചായ കുടിച്ചാ മിഥുനെ? എന്തെല്ലാം വിശേഷം? വീടിന്റെ പണിയെല്ലാം എങ്ങനെയായി? രാകേഷേട്ടൻ പോയാ? ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് രാകേഷേട്ടൻ സംസാരിക്കൂ. മിഥുനെ ചായ കുടിച്ചാ? സുഖമായിട്ടിരിക്കുന്നോ എല്ലാവരും?
എന്തെല്ലാം വിശേഷം ചോദിക്കണ്ട മിഥുന്. എന്താടാ ഇങ്ങനെ പോന്നേ? സുഖമായിട്ടിരിക്കുന്ന ഇങ്ങനെ പോന്ന്. ഇന്ന് വാവേനെ പിറന്നാളാണ് കേട്ടാ. ഷബീർക്ക welcome, ലൈവിലേക്ക് സ്വാഗതം ഷബീർക്ക. സുഖമായിട്ടിരിക്കുന്ന ഷബീർക്ക. Like three one, thank you thank you so much. Good morning ഷബീർക്ക. Electrical work അല്ലേ? ആ ഓക്കെ ഓക്കെ. ഹാപ്പി ബർത്ത്ഡേ പാറൂസേ. Thank you thank you thank you. പറയാം, മോളോട് പറയാം കേട്ടോ. ഒന്ന് ഷോർട്ട് പോയി കമന്റ് ഇട്ടേക്കണേ, പോസ്റ്റിൽ കമന്റ് ഇടണേ. ഷബീർക്ക ചായ കുടിയെല്ലാം കഴിഞ്ഞാ? മിഥുനെ ലൈക്ക് അടിക്കണേടാ. ഷബീർക്ക ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഗുഡ് മോർണിംഗ് ഷബീർക്ക. സുഖമല്ലേ ഷബീർക്ക? ഇലക്ട്രിക്കൽ വർക്ക് ചെയ്തോണ്ടിരിക്കല്ലേ അല്ലേ? Okay okay. പാറൂസിനോട് പറയാ ഇന്നാണ് പാറൂസിന്റെ ഒന്നാം പിറന്നാള്. കുറച്ച് നേരത്തെ നമ്മള് പിറന്നാൾ ആഘോഷിച്ചെന്നേ ഉള്ളൂ, രതീഷേട്ടൻ ഇല്ലാത്തോണ്ട്. ലൈക്ക് അടിക്കണേടാ മിഥുനെ. ഷബീർക്ക് ചായ കുടിച്ചാ? ഹാപ്പി ബർത്ത്ഡേ വാവേ പറഞ്ഞാ. ആ പറയാം പറയാം പറയാം. ഷബീർക്ക് ടു കെ ആയി കേട്ടാ. അത് ഞാൻ ഇട്ടിട്ടില്ല, നാളെ ഇടാന്ന് വെച്ചിട്ടാണ്. ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയി. എല്ലാവരോടും thanks. നിങ്ങളെല്ലാവരും ഓരോരുത്തരും സപ്പോർട്ടാണ് നമ്മളെ. മൽഗു വന്നിട്ടുണ്ട്. മൽഗു welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ് പൺ, ഹായ് ഡാ. ഗുഡ് മോർണിംഗ് മൽഗു. എന്തൊക്കെയുണ്ട് മൽഗു വിശേഷങ്ങൾ? ചായ കുടിയെല്ലാം കഴിഞ്ഞാ? Like three one, thank you thank you so much മിഥുനെ, thank you so much. Good morning good morning. ചായയൊക്കെ തന്നിട്ടുണ്ടല്ലോ, thank you. മൽഗു കുടിച്ചാ? ചായ കുടിച്ചാ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. സുഖമാ വീഡിയോ ചെയ്യണം. സുഖം സുഖം സുഖം. മൽഗിക്ക് ഹായ് കൊടുക്കണം ഷബീർ കേട്ടാ. രതീഷേട്ടൻ ചെറുവത്തൂർ അമ്പലത്തിലാണോ ചോദിക്കണം. അതെ അതെ, ചെറുവത്തൂർ അമ്പലത്തിലാണ് ഉള്ളത്. നീ പോക്കണ്ടോ മിഥുനെ? വാ, ഒരു കട്ടൻ കാപ്പി പറഞ്ഞു. അതെയോ, കട്ടൻ കാപ്പിയാ കഴിച്ചല്ലേ? ഓക്കെ. മിഥുൻ പോയിട്ടുണ്ടോ? അപ്പെങ്കിലും പോയിട്ടുണ്ടോ? അമ്പലത്തിൽ പോയിട്ടുണ്ടോ ചെറുന്നലെ? ഷബീർക്ക മൽഗി ഹായ് പറയണ്ട കേട്ടോ. മിഥുനെ ടു കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. പോസ്റ്റ് ഇടാൻ കുറച്ച് കഴിഞ്ഞിട്ട്. മഹേഷേ welcome, ലൈവിലേക്ക് സ്വാഗതം മഹേഷേ. ഗുഡ് മോർണിംഗ്, ശുഭദിനം. എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് പാറുസേ, ശുഭദിനം പറഞ്ഞിട്ട്. Thank you thank you so much മഹേഷേ. ചായ കുടിയെല്ലാം കഴിഞ്ഞാ മഹേഷേ?
ഡ്യൂട്ടിയിലാണോ ഉള്ളത്? ലൈക്ക് അടിച്ച് കയറുക എല്ലാരും. മൽഗുനെ കൊറേ ദിവസമായാലോ കാണാത്ത മൽഗു, ഇതെന്താ ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നുപോയാ? സുഖം തന്നെ, ഉറക്കത്തിൽ എഴുന്നേറ്റ് പോയതാണ്. അതെയാ, ബെസ്റ്റ്. ചെണ്ടകൊട്ടാണോ? അല്ല അല്ല, കളമെഴുത്തും പാട്ടും. കളമെഴുത്തില്ല, ഇവർ പാട്ടാണ്. കളമെഴുത്ത് ഇവർ ഏട്ടനാണ്. എനിക്കൊരു ബുളു പറയുന്നുണ്ട്. ബുളു വേണ? എന്തിനാ മൽഗു? ചെണ്ടകൊട്ടാണോ ചോദിക്കണ. ചെണ്ടകൊട്ടല്ല കേട്ടാ. തന്നെ ചേച്ചി ഇന്നലെ പോയിരുന്നു. ആ തന്നെ ചേച്ചി പോയിന്, രേഷാനെ കണ്ടിന് പോലും. വീഡിയോ എല്ലാം എടുത്തിന്, പിന്നെ ഫോട്ടോ എടുത്തിന്, എന്തെല്ലോ പറഞ്ഞിന്. ഞാൻ വിചാരിച്ചു എട്ട് മണിയായെന്ന്. ഉം. അങ്ങനെ വേണ്ടാത്ത വിചാരങ്ങൾ പാടില്ല. ഓക്കെ, ഇവിടെ ഏഴ് മണി പോലും ആയിട്ടില്ല, എന്നിട്ട് എട്ട് മണി. ഒരു കൂട്ട് പിടിക്കാൻ ഞാൻ പോകുമ്പോൾ എടുത്തോളൂ പറഞ്ഞു. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പിടിച്ചോളൂ പിടിച്ചോളൂ. തന്നല്ല, ഇവിടെ ബ്ലൂവിനൊന്നും ഡിമാൻഡ് ഇല്ല. ഗുഡ് മോർണിംഗ് പാച്ചു, welcome, ലൈവിലേക്ക് സ്വാഗതം പാച്ചു. എന്തൊക്കെയാ വിശേഷങ്ങള്? സുഖമാണോ പാച്ചു? ചായ കുടിയെല്ലാം കഴിഞ്ഞാ? എന്തെല്ലാന്ന് നേരം വെളുത്തോടെ എണീച്ചിനല്ലോ, എന്ത് പറ്റി? ഗുഡ് മോർണിംഗ് പറഞ്ഞു. Good morning good morning. കിടക്കലാന്നോ? അടിപൊളി. മഹേഷേ ലൈക്ക് അടിക്കടാ. പാച്ചു ലൈക്ക് അടിച്ച് കയറി വന്നാ. എല്ലാരും ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ചിട്ട് കയറി വാട്ടാ. അങ്ങനെ എഴുന്നേറ്റ് ഫോൺ നോക്കുമ്പോഴാണ് പാറൂസിന്റെ ലൈവ്. അതാണ് പാറൂസ്. എല്ലാരും ക്ലൂ കൂട്ടു ബ്ലൂ എടുത്തോളൂ പറയുന്ന. എല്ലാരും ബ്ലൂ എടുത്തോളൂ. പാറൂസിന്റെ ലൈവ് കണ്ടില്ലേ? ഓക്കേടാ. മഹേഷ് ആയി വരണം മൽക്കു കേട്ടാ. പാറൂസ് എല്ലാ ദിവസവും ഇനി ഈ സമയത്ത് ഇടണടാ മഹേഷേ. ഈ സമയത്ത് ഇടാന്ന് വെച്ചു. ഇന്ന് മകളുടെ പിറന്നാളാണ് കേട്ടോ മഹേഷേ, വാവേന്റെ പിറന്നാളാണ്. ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, എല്ലാരും കമന്റ് ഇടണം. മഹേഷേ ഗുഡ് മോർണിംഗ് പറയേണ്ടത് മൽഗു കേട്ടാ. രാകേഷ് ഏട്ടൻ പോയ? രാകേഷ് ഏട്ടാ പാച്ചു പാച്ചു പോയാ? ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാം മൽഗുസേ, ഹാപ്പി ബർത്ത്ഡേ പറയാട്ടാ. ലൈക്ക് അടിച്ചു, കട്ടൻ അടച്ച് അടിച്ചില്ല വേണ്ട. അതെയാ, ഉറക്കത്തല്ലേ, അതുകൊണ്ട് ഇപ്പൊ തന്നെ കട്ടൻ അടിക്കണ്ട. പോയി പല്ലെല്ലാം തേക്ക്, എന്നിട്ടാവുമ്പോ കട്ടൻ അടിച്ചോ. ഹായ് പാറൂസേ, വിസ്മയ welcome, ലൈവിലേക്ക് സ്വാഗതം Vismaya. Good morning Vismaya. Good morning good morning good morning. ഏഴാമത്തെ ലൈക്ക് അടിച്ചു. Thank you thank you so much Vismaya. ചായ കുടിച്ച വിസ്മയ? ഹായ് ബ്രോ, ശുഭദിനം പറയണ്ട കേട്ടാ. മഹേഷ് എന്തുണ്ട്, സുഖമാണോ? ജഗ സുഖാണ് വിസ്മയ, സുഖമായിട്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പോന്നു. അന്നൊക്കെ ചായ കുടിയെല്ലാം കഴിഞ്ഞ വിസ്മയ ഡ്യൂട്ടിയിലാന്നുള്ളേ? സുഖമായിട്ട് പോന്നു. ഹായ് മഹേഷ് ബ്രോ പറഞ്ഞു വിസ്മയ. മൽഗു മോർണിംഗ് എന്ന് പറഞ്ഞു മഹേഷ് കേട്ടാ. മൽഗു പോയാ? ഇനി പോകുന്നോട്ടാ, പിന്നെ വരാം, രാവിലെ കുറച്ച് ജോലിയുണ്ടേ, പിന്നെ വരാം. ഏ ഇതെന്തിനാ വന്നപാട് വേഗം പോകുന്നത്? ചായ കുടിച്ചാന്നുണ്ട്. ഇല്ല കുടിച്ചില്ല, കുടിക്കണത്രേ. ഞാൻ നൈറ്റ് ഡ്യൂട്ടിയിലാ. അതെ അല്ലേ? എത്ര മണിക്കാ കഴിയാ? ഇവിടുത്തെ എത്ര മണിയാവും അവിടെ കഴിയാൻ? മൽഗു അവിടെ നിക്കേ, ഇന്ന് തിരക്ക്, കുറച്ചേരം അടക്ക്, പണിയെടുത്തോണ്ട് ചാറ്റ് ചെയ്തോ. മൽഗുവിന്റെ വീടെന്നാ ഏടിയാ, എന്താ ചെയ്യുന്നു പറഞ്ഞാ? ഇത്ര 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 ഏത്തന എത്തു. ഹായ് മൽഗു വിളിക്കണ്ട വിസ്മയ കേട്ടാ. ഇന്ത്യൻ ടൈം പന്ത്രണ്ട് മണി. ഓ പന്ത്രണ്ട് മണി വരെ ഉണ്ടല്ലേ. വിസ്മയ ഗുഡ് മോർണിംഗ് പറയണ്ട മഹേഷ് കേട്ടാ. എടാ പലെല്ലാം തേച്ചിട്ട് ചായ കുടിക്കാം കേട്ടോ മഹേഷേ. കിടക്കപ്പായി തന്നെ ചായ കുടിച്ചേക്കാം. രാകേഷ് ഏട്ടൻ സുഭാഷ് ഏട്ടനും പോയോ? ഗുഡ് മോർണിംഗ് മഹേഷ് ബ്രോ വിളിക്കണ്ട വിസ്മയ. വിസ്മയുടെ ലൈവ് ഉണ്ടേനെ ഇന്നലെ കണ്ടിട്ടില്ല, ഞാൻ നോക്കീന്. ഫ്രീ ടൈമിലെല്ലാം ഞാൻ എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് നോക്കലുണ്ട് ലൈവ് ഉണ്ടോന്ന്. കബീർ ബ്രോനെ കണ്ടിട്ടില്ലല്ലോ, കബീർ ബ്രോ എവിടെ പോയി?
രതീഷേട്ടൻ എവിടെ പോയി? രതീഷേട്ടൻ അമ്പലത്തിലാണ് ഉള്ളത്, അമ്പല പരിപാടിക്ക് പോയിട്ടാ ഉള്ളത്. വിസ്മയ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച എത്തുള്ളൂ. മോർണിംഗ് വിസ്മയ പറഞ്ഞു മഹേഷ്. രതീഷേട്ടനെ കണ്ടില്ല പറഞ്ഞു. ആ രതീഷേട്ടൻ പക്ഷെ ലൈവ് ഇടാറുണ്ട്, അമ്പലത്തിൽ നിന്ന് ലൈവ് ഇടാറുണ്ട്. രതീഷേട്ടൻ അമ്പലത്തിലെ പരിപാടിയിൽ പോയിട്ടുള്ളത്. ശനിയാഴ്ച എത്തും, ശനിയോ ഞായറോ. ഇപ്പൊ കുളിക്കാൻ പോയിട്ടില്ല, നേരത്തെ വിളിച്ചിനേനു. കുളിച്ചിട്ടാകുമ്പോ പരിപാടി കഴിഞ്ഞിട്ട് കേറാന്ന് പറഞ്ഞു. ലൈവ് ഇടാറുണ്ട്, ഇന്നലെയൊക്കെ ലൈവ് ഇട്ടണല്ലോ വിസ്മയ, അവിടുന്ന് ലൈവ് ഇട്ടിന് രതീഷേട്ടന്റെ ചാനലില്. ഹലോ ഹലോ പാറൂസേ, ചായപ്പണി തുടങ്ങി. ആ ചായ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്? ഉപ്പുമാവാണ് കേട്ടാ. ചായപ്പണി തുടങ്ങി കൊടുക്കുമ്പോ ആയി, ഞാൻ മോന് കൊടുക്കാൻ പോയതാ. ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയോ എന്ന് ചോദിക്കണ്ട. ആയി ആയി ആയി, ഉപ്പുമാവായിരുന്നു. ഹരീഷ് ഏട്ടാ welcome. Harish ഏട്ടാ ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് ഹരീഷ് ഏട്ടാ. മോളെ വിളിക്കണ്ട്. ഗുഡ് മോർണിംഗ്, എന്തൊക്കെയാ വിശേഷം ഹരീഷ് ഏട്ടാ? ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ചെറിയ തിരക്കിലായത് കൊണ്ടാണ്, എല്ലാവരും ക്ഷമിക്കണം എന്നാണ് ഹരീഷ് രതീഷ് ഏട്ടൻ. രതീഷ് ഏട്ടൻ ലൈക്ക് അടിക്കണേ. ഹരീഷ് ഏട്ടാ ഗുഡ് മോർണിംഗ് വേണ്ട രതീഷ് ഏട്ടൻ. വിസ്മയ സ്നേഹ നമസ്കാരം പറയണ്ട്. മഹേഷ് ഏട്ടാ ഹായ് ഗുഡ് മോർണിംഗ് പറയണ്ട് രതീഷ് ഏട്ടൻ. മൽഗോ ഹായ് ഗുഡ് മോർണിംഗ് പറഞ്ഞു. മൽഗോ പോയി തോന്നുന്നേ. മഹേഷ് പോയ മഹേഷേ? ഹരീഷ് ഏട്ടാ welcome welcome Harish ഏട്ടാ.
മൽഗ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. രതീഷ് രതീഷ് ബ്രോ ഗുഡ് മോർണിംഗ് പറഞ്ഞു മഹേഷ് ഏട്ടാ. മഹേഷ് ഏട്ടൻ പോയാ? മഹേഷ് ഏട്ടാ ലൈക്ക് അടിച്ച് കയറി വാ. എന്നാ വാറുവേ? മഹേഷേ എന്തൊക്കെയുണ്ട്? ചായയൊക്കെ കുടിച്ചോ? ഞാൻ അമ്പലത്തിലാണ് ഉള്ളത് കേട്ടോ പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് നേരത്തെ എഴുന്നേറ്റു, അതുകൊണ്ട് നേരത്തെ പാറസിനെ ലൈവിലെത്തി പറഞ്ഞു. Thank you മഹേഷേ, thank you so much. ഇവിടുത്തെ ആളെയൊന്നും കാണാതെ എല്ലാവരും അവിടെ പോയി, ആരെയും കാണുന്നില്ലല്ലോ. സാധാരണ ഞാൻ ലൈവ് ഇടുന്ന സമയത്ത് കുറേ ആൾക്കാർ വരുന്നതാ. കബീർ ബ്രോനെ കാണുന്നില്ല, ജാലിനെ കാണുന്നില്ല, അവരൊക്കെ എവിടെ പോയി? മഹേഷേട്ടാ എല്ലാ ദിവസവും നേരത്തെ എണീക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ് വരണ്ട കേട്ടാ. അത് സത്യമാണ്. ലൈക്കൊന്നും കാണുന്നില്ല, ലൈക്കും അടിക്കുന്നില്ല ആരും. മഹേഷേട്ടൻ പോയാ? ഹരി അല്ല ഹരീഷേട്ടൻ പോയാ? ഹരീഷേട്ടെ രഞ്ജിത്ത് ഇന്ന് നേരം വൈകുമെന്ന് പറഞ്ഞിരുന്നു. അവൻ പന്ത്രണ്ട് മണിക്കാണ് എത്തിയത്. ഓ പന്ത്രണ്ട് മണിക്ക് എത്തീനാ? എനിക്കറിയാം അവൻ വരുവാ വരൂലാന്നാ ഞാൻ വിചാരിച്ചേ. പാറസിന് ലൈവിൽ വന്നിട്ട് ഒരു ലൈക്ക് അടിച്ചു. കട്ടൻ കുടിക്കുന്ന കട്ടൻ കുടിക്കാനാവുന്നതേ ഉള്ളൂ രതീഷ് ബ്രോ പറയണ്ട കേട്ടോ മഹേഷ്. Thank you മഹേഷേ. ആരും ഇന്ന് കാണുന്നില്ല, എല്ലാരും അങ്ങോട്ട് പോയി. രഞ്ജിത്ത് എത്തീനേനല്ലേ? ഞാൻ വെച്ച് എത്തിയിട്ടില്ല. ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു അന്നേരോ?
ഇപ്പോൾ നേരത്തെ തന്നെ നേരം വെളുക്കുന്നു എന്നൊരു സംശയം എന്ന് പറയുന്നുണ്ട്. അതെ അതെ അതെ, അത് കടക്കാൻ ലേറ്റ് ആന്നോണ്ട് തോന്നിയാ. കടക്കാൻ ലേറ്റ് ആയിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു സംശയത്തിന്റെ ആവശ്യമേ ഇല്ല.
ഹരീഷേട്ടാ ഹായ്, ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട്. സുഭാഷിന് ഡ്യൂട്ടി ഉണ്ടോ? ശ്രുതി എന്തെങ്കിലും പറഞ്ഞു അവൻ എന്ന് പറയുന്നുണ്ട്. ഇല്ല, ആ ഡ്യൂട്ടിയിലാന്ന് പറഞ്ഞു. എട്ട് മണിയാകുമ്പം കഴിയുമെന്ന്. രാവിലെ തന്നെ ഒരു ഭക്തിഗാനത്തെ തുടങ്ങാമെന്ന് വിചാരിച്ചു പറയുന്നുണ്ട്. അതെ അല്ലേ? വിസ്മയ എന്തേ പോയത്? ഡ്യൂട്ടിയിലായിരിക്കും, ഡ്യൂട്ടിയിലാന്ന് പറഞ്ഞേനു. മഹേഷേട്ടനും ഹരീഷേട്ടനും പത്തര മണിക്ക് എന്റെ ലൈവിൽ വരണം കേട്ടോ. നിങ്ങളുടെ കൂടപ്പുറപ്പിനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു രതീഷേട്ടൻ. ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും എങ്ങോട്ട് പോയി? കട്ടാക്കി എടുക്കണാ രതീഷേട്ടാ? നോട്ടിഫിക്കേഷൻ പോകാഴ്ചയായിരിക്കും. നോട്ടിഫിക്കേഷൻ വന്നിനാ മഹേഷേ? ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഹരീഷേട്ടാ ചായ കുടിച്ചോ ചോദിക്കട്ടെ. രതീഷേട്ടാ ഞാൻ കട്ടാക്കി എടുത്താലോ? നോട്ടിഫിക്കേഷൻ വന്നിനേനുവാ പറഞ്ഞാ. ഞാനെന്നാ കട്ടാക്കിച്ചെടുക്കാം കേട്ടാ. രതീഷേട്ടൻ ഇവിടെ ഉണ്ടാ? തീർച്ചയായും വരാൻ രതീഷേട്ടാ പറഞ്ഞു. മഹേഷ് നോട്ടിഫിക്കേഷൻ വന്നിനാ? നാല് പേരുണ്ടല്ലോ, ആരും മിണ്ടാ മിണ്ടാതെ മൗനവ്രതമാണോ എന്ന് അറിയില്ല. ഞാൻ കട്ടാക്കി എടുത്താലോ? നോട്ടിഫിക്കേഷൻ വന്നിനാ എല്ലാവർക്കും? അത് പറ ആദ്യം.